ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ജനാധിപത്യവും മതനിരപേക്ഷതയും ഫെഡറൽ സംവിധാനങ്ങളും തകർക്കപ്പെടുന്ന ആശങ്ക രാജ്യത്ത് വർദ്ധിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിലമ്പൂരിൽ വയനാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനാ സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കിയിരിക്കുകയാണ്. നിയമവ്യവസ്ഥകൾ അട്ടിമറിക്കാനുള്ള ശ്രമവും നടന്നുവരികയാണ്. ജുഡീഷ്യറിയെ പോലും സ്വതന്ത്രമായി പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കാത്ത ഇടപെടലുകളാണ് നടക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഈ രാജ്യത്ത് ജനകോടികളാണ് മനസ്സിൽ തീ തിന്ന് കഴിയുന്നത്, ഇന്നലെ വരെ ജീവിച്ചതുപോലെ ഇവിടെ ജീവിക്കാൻ കഴിയുമോ എന്ന ആശങ്കയോടെ. ആ ജനവിഭാഗത്തോടാണ് കേരളം വിവിധ പരിപാടികളിലൂടെ പറഞ്ഞത്, നിങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ പൗരത്വ നിയമ ഭേദഗതിയോ ദേശീയ പൗരത്വ രജിസ്റ്ററോ ദേശീയ ജനസംഖ്യാ രജിസ്റ്ററോ നടപ്പാക്കില്ല എന്ന് കേരളം ഉച്ചത്തിൽ പറഞ്ഞത്. അങ്ങനെ കഴിയോ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ ഏതിനും ഭരണഘടനയാണ് അടിസ്ഥാനം. സുപ്രീം കോടതി ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മനുഷ്യന്റെ മൗലികാവകാശത്തെ ഹനിക്കുന്ന ഒരു നിയമവും ഒരു കൂട്ടർക്കും കൊണ്ടുവരാൻ കഴിയില്ല. കേശവാനന്ദ ഭാരതി കേസിൽ വ്യക്തമാക്കിയ കാര്യമാണ്. അതിന് വിരുദ്ധമാണിത്. അതാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ നിയമം വന്നപ്പോൾ തന്നെ കേരള സർക്കാർ സുപ്രീം കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്തുകൊണ്ട് ചോദ്യം ചെയ്തു. ആ പരിശോധന നടക്കുകയാണ്. ഇപ്പോ ചട്ടങ്ങൾ വന്നപ്പോ ആ സൂട്ടിന്റെ ഭാഗമായി തന്നെ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് എങ്ങനെ എന്നത് പരിശോധിക്കാൻ അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തി ആ നടപടികളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്.
ആവർത്തിച്ച് വ്യക്തമാക്കാനുള്ളത്, ഇവിടെ ഈ ഭരണഘടനാ വിരുദ്ധമായ ഒരു കാര്യവും നടപ്പാക്കില്ല എന്ന് തന്നെയാണ്.
രാജ്യത്തെ പൗരന്മാരും അല്ലാത്തവരുമായ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സുരക്ഷിതത്വമാണ് ഭരണഘടന ഉറപ്പു നൽകുന്നത്. എന്നാൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകാനാണ് ബി ജെ പി സർക്കാരിന്റെ ശ്രമം. ഇതിനെതിരെ ശബ്ദിക്കാൻ കോൺഗ്രസിനാവുന്നില്ല. രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ എതിർക്കുന്ന വിഭാഗം എക്കാലത്തും കോൺഗ്രസിലുണ്ടായിരുന്നു. എന്നാൽ നെഹ്റു ഇത്തരം നിലപാടുകളെ ചെറുത്തുനിന്നു. പിന്നീട് വന്ന കോൺഗ്രസ് നേതാക്കളും പ്രധാനമന്ത്രിമാരും ആർ എസ് എസ് നിലപാടിനെ അംഗീകരിക്കുന്ന നയമാണ് സ്വീകരിച്ചത്. കോൺഗ്രസ് നിലപാടുകളിൽ നിന്നുള്ള മാറ്റം ആർ എസ് എസിന്റെ താൽപര്യങ്ങൾക്ക് അനുകൂലമായി മാറിയെന്നും ബി ജെ പിയുടെ വളർച്ചയ്ക്ക് കാരണമായതായും മുഖ്യമന്ത്രി ആരോപിച്ചു. നെഹ്റുവിന്റെ കാലത്ത് ഫലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന ഇന്ത്യ നരസിംഹറാവു പ്രധാനമന്ത്രിയായതോടെയാണ് നിലപാട് മാറ്റിയത്. നരേന്ദ്രമോദി സർക്കാർ ഇസ്രായേലിനൊപ്പമാണെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തതായും മുഖ്യമന്ത്രി പറഞ്ഞു. ഏക civil code, C A A തുടങ്ങിയ മതസ്വാതന്ത്ര്യത്തെ തകർക്കുന്ന വിഷയങ്ങളിൽ പോലും കോൺഗ്രസിന് വ്യക്തമായ നിലപാട് സ്വീകരിക്കാനായില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എഴുപത്തിയേഴിൽ ഇന്ത്യ എന്നാൽ ഇന്ദിരയെന്ന് മുദ്രാവാക്യം ഉയർത്തിയ കോൺഗ്രസിനെയും രണ്ടായിരത്തിനാലിൽ അധികാര തുടർച്ച സ്വപ്നം കണ്ട ബി ജെ പിയെയും പരാജയപ്പെടുത്തിയത് രാജ്യത്തെ ജനങ്ങളാണെന്നും ജനങ്ങളുടെ കരുത്തിന് മുൻപ് പലരും തോറ്റ അനുഭവമുണ്ടെന്നും ജനങ്ങളുടെ കരുത്ത് തകർക്കാനാവില്ലെന്നും മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തി. ബി ജെ പിയെ അധികാരത്തിൽ കൊണ്ടുവരുന്ന ഒരു വിഭാഗമായി കോൺഗ്രസ് മാറിയെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. C P M area secretary E Padmakshan, സ്ഥാനാർത്ഥി ആനി രാജ, സി പി എം ജില്ലാ secretary E N Mohandas, C P I സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം എ വിറ്റാജ്, കേരള കോൺഗ്രസ് ജില്ലാ president K P Peter, R J D നേതാവ് രാജ്മോഹൻ, N C P block president Parunthan Noushad, I N L പ്രതിനിധി പറാട്ടി കുഞ്ഞാൻ, സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ, കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് എം എ തോമസ്, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.